ഏകദേശം ഒരു 1 ഫീറ്റ് അടുപ്പിച്ചുണ്ട് ആൾ. ഇന്നത്തെ നമ്മുടെ ഈ പർച്ചേസ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പം നമ്മൾ മേടിച്ച ഒരാളെ നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബറിന് തരാൻ വേണ്ടി പോവുകയാണ്. അതെപ്പോഴാണ് തരാൻ വേണ്ടി പോകുന്നതല്ല നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ സ്കിപ്പ് ചെയ്ത വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കാം. ഏകദേശം ഒരു 2 അടിക്ക് മേളിൽ വരും രണ്ട് പേരും. അപ്പം നിങ്ങൾക്കും ഇത് കാണുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറയണം കേട്ടോ, നമുക്ക് എടുക്കാം. ഓക്കെ, കമ്മ്യൂണിറ്റി മോൺസ്റ്റർ ടാങ്കിൽ ഇടാൻ പറ്റുന്ന രീതിയിലാക്കി നമ്മൾ നിങ്ങളുടെ കയ്യിൽ തരും. അവിടുന്ന് ഒരു 10 വെറൈറ്റിയും ഇവിടുന്ന് ഇതൊക്കെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പർച്ചേസ് ചെയ്യുന്നത്. പക്ഷേ അത് എന്തിനാണ്, എപ്പോഴാണ്, എങ്ങനെയാണെന്നുള്ളത് നല്ല സൂപ്പർ സൈസല്ലേ. അപ്പോൾ അതെ, നമ്മളെ വണ്ടി നമ്മൾ റിവേഴ്സ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വഴിയൊക്കെ നമുക്ക് റെഡിയാക്കിയത് കൊണ്ട് വണ്ടി ഇതേ നട വരെ പോവും. അപ്പോൾ ഇവിടെ ഇതേ നിധിയും ഒരാളുമായിട്ട് നിപ്പുണ്ട്. ആരാണെന്നൊക്കെ ഇറങ്ങിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇതാരാ കയ്യിൽ? ചിന്തിരി പെണ്ണു, ചിന്തിരി പെണ്ണു, പുതിയ സെലിബ്രിറ്റി.
പുതിയ സെലിബ്രിറ്റിയാ.
ഞാൻ പോയി ഒരു പുതിയൊരു ഷോപ്പിൽ പോയി ഒരു അടിപൊളി ഒരു പർച്ചേസ് ചെയ്ത് കേട്ടോ. ഞാൻ നിധിയുടെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. അപ്പോൾ ഞാൻ പോയി പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നു. അതിലൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഞാൻ പ്രതീക്ഷിച്ച് പോയ ആളെ ഞാൻ പർച്ചേസ് ചെയ്തെടുത്തു. എടുത്തതിന് ശേഷം എനിക്ക് അവിടെ കിടക്കുന്ന വേറൊരാളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിക്ക്, അഗ്രഷൻ ഇല്ലാത്ത രീതിക്ക് നല്ലത് കൊടുക്കണം എന്ന് വിചാരിച്ചു. അങ്ങനെ പോയി ഞാൻ എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനിപ്പോൾ എന്താ പറയണമെന്നല്ലേ. ഇന്നത്തെ പർച്ചേസ് എന്ന് വെച്ചാൽ നമുക്കുള്ളതല്ല കേട്ടോ. ഇന്നത്തെ പർച്ചേസ് നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾക്കുള്ളതെന്ന് വെച്ചാൽ ഞാൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഗീവ് അവേ ആയിട്ട് തരാൻ വേണ്ടി പോകുന്നതാണ്. അത് എങ്ങനെയാണ് എന്താണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞുതരാം. എന്ത് മീനെയാണ് നമ്മൾ കൊണ്ടുവന്നത് പറ.
മോൺസ്റ്റർ ഫിഷ് വല്ലതും ആയിരിക്കും.
ഹായ്.
അഗ്രഷൻ ഇല്ലാത്ത.
പക്ഷേ അത് നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനത്തെ ഒരു സാധനമാണ് നമ്മൾ മേടിച്ചിട്ട് വന്നേക്കുന്നത്. എന്തായിരിക്കും,
അതറിഞ്ഞൂടാ, ഏതാണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും
ഇഷ്ടപ്പെടുമായിരിക്കുമോ?
പെടുമായിരിക്കണം.
ഓ, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
യെസ്. അപ്പോൾ അതെ, നമ്മുടെ ഷീറ്റൊക്കെ മാറ്റി ഞാനും ഉണ്ട്, ദേ നിധിയുണ്ട്, ദേ ലക്കിയുണ്ട്. എന്നാ ലക്കിയായിട്ട് രാവിലെ തന്നെ
ലക്കിക്ക് വിശക്കണം. അയ്യോ അയ്യോ,
ഓ പുതിയ ടാഗൊക്കെ മേടിച്ചേട്ടോ ലക്കിക്ക്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് ആക്ച്വലി ഒരു പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പർച്ചേസ് ചെയ്യുന്നത് എന്താണെന്ന് എനിക്കറിയാവോ? അറിയത്തില്ല. ഈ സാധനം നമുക്ക് വേണ്ടിയിട്ടല്ല വാങ്ങുന്നത്, ഇത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പർച്ചേസ് ചെയ്യുന്നത്. പക്ഷേ അത് എന്തിനാണ്, എപ്പോഴാണ്, എങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. ഓക്കെ, എന്തെങ്കിലും ഗസ് ഉണ്ടോ? നിനക്ക് എന്തെങ്കിലും ഗസ് ഉണ്ടോ? പറയൂ, മനസ്സോർന്ന് പറയൂ. നിനക്ക് എന്തെങ്കിലും ഗസ് ഉണ്ടോ? ഇല്ലേ? ഇല്ലേടാ. മുളക് പൊടി ലക്കി, അങ്ങനെയാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. എന്താണെന്നുള്ളത് നമ്മുടെ ഷോർട്സ് നോക്കിയാൽ മതി കേട്ടോ, അറിയാൻ പറ്റും. നമ്മൾ എപ്പോഴും പോകുന്ന ഷോപ്പിലോട്ടല്ല പോകുന്നത്, നമ്മൾ പുതിയൊരു ഷോപ്പിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ ഫുള്ളായിട്ട്. ആ യെസ്, ഞാനാണ് കേട്ടോ പോകുന്നത്, അത് ഞാൻ മറന്നുപോയി. അപ്പോൾ സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഇത് എപ്പോഴാണ് ആർക്കാണ് തരാൻ വേണ്ടി പോകുന്നതെന്ന്. ഓക്കെ, ഉറപ്പായിട്ടും ഇത് നമുക്ക് വേണ്ടിയിട്ടല്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
Never break, always fight, never quit, do it right, play the game, win it life, have no shame, there's no time, feel the pain, live the grind, I could change, in my mind, pick a lane, commit and climb, the only way to win it life. I never miss, that's fact, taking big swings, hand me the bat, put me in the ring, you'll go out in a bag, cause I sing what I mean.
ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നതാണ് ഷോപ്പ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് വണ്ടി കയറ്റി പാർക്ക് ചെയ്യാവേ. വണ്ടി നമ്മളിവിടെ ഇട്ടു. അങ്ങോട്ട് വെള്ളനാടും ഇങ്ങോട്ട് നെടുമങ്ങാടുമാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മളിത് ഷോപ്പിലോട്ട് വന്നു. അടിപൊളി. വെളിയിലൊന്നും ആൾക്കാരൊന്നും ഇരിപ്പില്ല. പക്ഷേ വെളിയിൽ രണ്ട് കേജ് ഇരിപ്പുണ്ട്. ഈ കേജ് കൊള്ളാം നമ്മൾ തക്കടൂവിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ദേ നമ്മൾ ഷോപ്പിനകത്തോട്ട് കയറി കേട്ടോ. നമ്മൾ ഇതുവരയ്ക്കും ഈ ഷോപ്പിലോട്ട് വന്നിട്ടേ ഇല്ല. നമ്മളെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഷോപ്പിലോട്ട് വരുന്നത്. അപ്പോൾ കാണിക്കാൻ വേണ്ടി സ്പെഷ്യലായിട്ട് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എല്ലാവരും കാണിച്ചു തരാം. സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക കേട്ടോ. നമുക്ക് ഈ സൈഡിൽ നിന്ന് തുടങ്ങാം. ദേ ഈ സൈഡിലാണെങ്കിൽ ഇവിടെ ദേ നമ്മുടെ കോക്കൂസ് ഇരിപ്പുണ്ട്. ഇതും നമ്മുടെ കോക്കൂസാണ്. നമ്മുടെ ലവ് ബേർഡ്സ് ഇരിപ്പുണ്ട്. നമ്മുടെ ആഫ്രിക്കൻസ് ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് ദേ ഇവിടെ നമ്മളൊരു പേർഷ്യൻ ക്യാറ്റ് ഇരിപ്പുണ്ട്. ഇവിടെ നോക്കിക്കേ, ഒരേ കളേഴ്സ് അല്ലേ, ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്നത്. കൊള്ളാം കേട്ടോ അത്. ഓ, നിധി വല്ലതും കാണുകയാണെങ്കിൽ എപ്പോൾ കൊണ്ടുപോയെന്ന് ചോദിച്ചാൽ മതി ഇതിനെയൊക്കെ. സുഖം ഉറക്കമാണ് കേട്ടോ എല്ലാവരും. അടിപൊളി. താഴെ വന്നിട്ട് നമ്മളെ പോമ്രായി, നമ്മുടെ ലക്കിയെ പോലെ ഒരാൾ. അപ്പോൾ ഈ സൈഡിൽ കുറച്ച് പേരെ കാണിച്ചു, അവിടെയൊക്കെ കാണിക്കാൻ ആൾക്കാരുണ്ട്. ദേ ഇവിടെയും കാണിക്കാൻ ആൾക്കാരുണ്ട്. നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്ന ആൾ ഈ സെൻറ്ററിൽ കിടപ്പുണ്ട്. അപ്പം നിങ്ങൾക്കും ഇത് കാണുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറയണം കേട്ടോ, നമുക്ക് എടുക്കാം. ഓക്കെ, ഇവന്മാരെ നൈസ് ആയിട്ടുണ്ടല്ലേ. ഒരു ടാങ്കിലോട്ടൊക്കെ, അതായത് നമ്മളെ വലിയ പടുതാകുളമല്ല, നമ്മൾ വേറൊരു ടാങ്ക് കെട്ടുന്നുണ്ട്. ആ ടാങ്കിലോട്ട് ഇടാൻ വേണ്ടിയിട്ട് കൊള്ളാം. ഇത് നോക്കിക്കേ, നമ്മളെ ഗോൾഡ് ഫിഷ് നൈസ്. ആക്ച്വലി ഇവൻ്റെ പേരെന്താണെന്ന് എനിക്കൊരു ഐഡിയയും കിട്ടിയിട്ടില്ല. പക്ഷെ ഇവരെ കാണാൻ എന്ത് രസമല്ലേ, സൂപ്പറായിരിക്കുന്നു. അപ്പം ഇത് നമ്മൾ കുറച്ച് പേരെ സെലക്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ കൊണ്ടുപോകും കേട്ടോ. ഇപ്പോഴല്ല, നമ്മുടെ ടാങ്ക് റിനോവേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ വരും കേട്ടോ. നല്ല കിഡിലായിട്ട് നമ്മുടെ ടാങ്ക് കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് സൂപ്പർ ആക്കിയിട്ടുണ്ട്. വീഡിയോ വരും, സ്റ്റേ ട്യൂൺ. സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ ഇപ്പോൾ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. അതിൻ്റെ ചാനലിൽ വരും. ദേ ഇതൊക്കെ നോക്കിക്കേ, ഇതൊക്കെ നൈസ് ആയിട്ടില്ലേ? നൈസ് ആയിട്ട് സ്കിന്ന് കണ്ടോ, അതിൻ്റെ സ്കിന്നൊക്കെ നൈസ് ആയിട്ടുണ്ടല്ലേ. ബ്ലാക്ക് മോറയാണ് കിടക്കുന്നത്. ഇവിടെ വന്നിട്ട് ദേ നമ്മളെ ഏഞ്ചൽ ഫിഷസ് കിടപ്പുണ്ട്. ഏഞ്ചൽസ് ഇതിനകത്ത് നല്ല വെറൈറ്റീസ് അകത്ത് കിടപ്പുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ആരെന്നറിയാലോ, നമ്മളെ ലോബ്സ്റ്റേഴ്സ് കിടപ്പുണ്ട്. നമ്മളെ റെയിൻബോ ഷാർക്കാണ് കേട്ടോ ഈ കിടക്കുന്നത്. അതിൻ്റെ വൈറ്റ് ഇത്, ബ്ലാക്ക് ഇത്. ഇത് നമ്മൾ ഫീഡായിട്ട് കൊടുക്കുന്ന ഒരു ഫിഷാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ കാണുമ്പോൾ? നൈസായിട്ടില്ലേ? നമ്മളെ ബ്രാസിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അതിനിടയ്ക്ക് ദേ ഒരു ഓറഞ്ച് എടുത്ത് ദേ ഇവനെ ആക്ച്വലി എനിക്ക് ഒരു ഐഡിയയും കിട്ടില്ല ഇവ എന്താണെന്ന്. പക്ഷെ ഇത് കൊള്ളാം. അഗ്രഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ ഇവനെയൊക്കെ മേടിക്കണം കേട്ടോ. നമുക്ക് ഏതോ അഗ്രഷൻ കാണുമെന്നാണ് തോന്നുന്നത്. നമ്മളെ ടിൻഫോയിഡാണ് കേട്ടോ ദേ കിടക്കുന്നത്. ഇവരെയൊക്കെ നോക്കിയാൽ നമ്മൾ ഗോൾഡ് ഫിഷാണ്. എന്ത് രസമെന്ന് നോക്കിക്കേ ഇവരെ കളർ കാണാൻ വേണ്ടിയിട്ട്. പോട്ട ക്യാറ്റ് ഫിഷ് കിടപ്പുണ്ട്, ഒറാൻഡ കിടപ്പുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടില്ലേ? യെല്ലോ ഹെഡഡ് ഒറാൻഡ ഉണ്ട്, വൈറ്റ് ഹെഡ് ഒറാൻഡ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ സെക്ഷൻ ഫുള്ളായിട്ട് കണ്ടു. ഇവിടെ ഏഞ്ചലാണ് കേട്ടോ ഇരിക്കുന്നത്. നോക്കിക്കൊണ്ടിരിക്കണ നോക്കിയാൽ നല്ല സൈസ് കേട്ടോ, നല്ല ജയൻറ്റ് സൈസാണ് കേട്ടോ കിടക്കുന്നത്. അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് വരുമ്പം രണ്ട് ആൾക്കാർ കിടക്കണം നോക്കിയേ. ശ്ശെ, എൻ്റെ അമ്പു എന്നാ സൈസാന്ന് നോക്കിയത്, നല്ല ജയൻറ്റ് സൈസ് കേട്ടോ. ഏകദേശം ഒരു 2 അടിക്ക് മേളിൽ വരും രണ്ട് പേര്. നല്ല സൂപ്പർ സൈസാട്ടോ. അല്ലേ, വാവ്, നൈസല്ലേ. തൊട്ട് താഴെ ദേ നമ്മളെ കാർപ്പ് കിടപ്പുണ്ട്. എന്താണ് മേടിക്കാൻ വേണ്ടി പറഞ്ഞതെന്ന് കാണിച്ചു തരാം. തൊട്ടിപ്പുറത്തോട്ട് വരുമ്പോൾ ദേ ഇതാരും നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മളെ ടാങ്കിലോട്ട് നമ്മൾ വാങ്ങിച്ചിട്ടിട്ടുണ്ട് പാക്കു, നമ്മളെ ബ്ലാക്ക് പാക്കു. കൊള്ളാല്ലേ. ഇവിടെ നമ്മുടെ അരാപ്പൈമ ഏകദേശം ഒരു 1 ഫീറ്റ് അടുപ്പിച്ചുണ്ട് ആള്. കൊള്ളാല്ലേ, നൈസ്. ഓ ഓ നൈസ് കേട്ടോ, നല്ല അഗ്രഷൻ ഉണ്ട് കേട്ടോ. ഇവനൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ട് എൻ്റെ നൈഫ് ഫിഷിൻ്റെ കാര്യത്തിലൊക്കെ തീരുമാനമാവും. അപ്പോൾ എന്തായാലും മേടിക്കാം, നമുക്കൊരു ടാങ്കൊക്കെ സെറ്റ് ചെയ്തിട്ട് മേടിക്കാം കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറയുന്നുണ്ട്, മറന്നിട്ടില്ല, വാങ്ങിക്കാം. പിന്നെ തൊട്ട് താഴോട്ട് വന്നാൽ ഇതാരാ നോക്കിക്കേ, നല്ല സൂപ്പർ സൈസല്ലേ ഇഗ്വാന, അടിപൊളി. പറഞ്ഞ പോലെ ഇഗ്വാനയുടെ വലുത് ഞാൻ കാണിച്ചു തന്നു. കുഞ്ഞ് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. കുഞ്ഞ് ഞാൻ കാണിച്ചു തരാൻ മറന്നുപോയി. ഇത് നമ്മളെ കുഞ്ഞ് ഇഗ്വാന, ഗ്രീൻ ആണെന്ന് തോന്നുന്നു കേട്ടോ, കളർ കയറി വരുന്നുണ്ട്. അകത്തോട്ട് കയറുമ്പോൾ ഇതിൻ്റെ അകത്തും ഒരുപാട് ഫിഷസ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ നിന്ന് തുടങ്ങാം. ഇവിടെ നോക്കിക്കേ, നമ്മളെ ഏഞ്ചൽ ഫിഷസ് ആണ് കേട്ടോ, പല വെറൈറ്റീസ്. ഓ ആക്ച്വലി അവിടെ നിന്ന് ഒരു 10 വെറൈറ്റിയും ഇവിടെ നിന്ന് ഇതൊക്കെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നമുക്ക് എടുക്കണം നമ്മളെ ടാങ്കിലോട്ട്. ദേ എനിക്ക് ഇവരെ നല്ല ഇഷ്ടപ്പെട്ടു, ഇവൻ കൊള്ളാം, ദേ ഇവൻ കൊള്ളാം അല്ലേ. ദേ ഇവനൊക്കെ നല്ല വെറൈറ്റീസ് ആണ് കേട്ടോ. സെൻറ്ററായിട്ട് നമുക്കതേ നൈസായിട്ടുണ്ടല്ലേ ഇത്. എല്ലാ കളേഴ്സും ഉണ്ട്, വൈറ്റാണ് കൂടുതലും തോന്നുന്നു. ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളെ ബാർബ് വെറൈറ്റീസ്, ബാർബല്ലേ? അതെ. ഇവിടെ ആരാ കിടക്കുന്നത്? ഇത് നമ്മുടെ കിസ്സിങ് ഗൗരാമിയല്ലേ? അതെ, നമ്മുടെ കിസ്സിങ് ഗൗരാമിയാണ്. പേരില്ല, സിംഗിളായിട്ട്. വൈറ്റ് ഷാർക്ക് കിടപ്പുണ്ട്. ഇനി ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇത് നമ്മുടെ വൈറ്റ് കോയിയാണ് കേട്ടോ. നൈസായിട്ടുണ്ടല്ലേ. ഓ ഇതെന്നാ ഫുൾ ഡാർക്ക് ആണല്ലോ, കൊള്ളാല്ലേ. ഇവര് നൈസായിട്ടുണ്ടല്ലേ. ആക്ച്വലി കാണുമ്പോൾ എനിക്ക് പാക്കുവിൻ്റെ കുഞ്ഞുങ്ങളെ പോലെ ഉണ്ട്. ഇതെന്താണെന്നോ കേട്ടോ, എനിക്ക് ആക്ച്വലി എൻ്റെ പേര് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ നല്ല രസമുണ്ട് അല്ലേ, കൊള്ളാല്ലേ. അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് തരണേ ഇതെന്താണെന്ന്. ഇതൊക്കെ നമുക്ക് ഓരോ അറിവുകളല്ലേ, ഓരോ ഷോപ്പിൽ പോകുമ്പോൾ പുതിയ പുതിയ സാധനങ്ങളൊക്കെ കാണുമ്പോൾ. ഇത് ഞാൻ എക്സ്പെരിമെൻറ്റിന് വാങ്ങിക്കണമെന്ന് വെച്ചേക്കുന്ന ഒരു ഫിഷാണ് കേട്ടോ. അത് നമുക്ക് മേടിക്കാം കേട്ടോ. ഇവരെ മേടിച്ചൊരു എക്സ്പെരിമെൻ്റ് ഉണ്ട്. പണ്ട് നമ്മളിത് ഇവരെ വെച്ചൊരു എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ആ വീഡിയോ? കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു പോകണം കേട്ടോ. ആ ഒരു എക്സ്പെരിമെൻറ്റ് വീഡിയോ സൂപ്പറായിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അതെ നമ്മളെ ബ്ലാക്ക് ഷാർക്കാണ് കേട്ടോ ഈ കിടക്കുന്നത്. ഇനി നമുക്ക് നമ്മളെ മെയിൻ ആൾക്കാരിൽ വരാം. യെസ്, ഇവിടെ ഒരാൾ കിടക്കുന്നത് കണ്ടോ, ഗാർ. അടിപൊളിയല്ലേ. നമ്മളതിൽ ഉണ്ടായിരുന്ന ഇതിനെങ്ങോട്ട് സൈസ് ഉണ്ടല്ലേ നമ്മളത്. ഓക്കെ, പക്ഷേ ഗാറിനെയല്ല എടുക്കുന്നത്, ഇതേ ഇവിടെ കിടക്കുന്നു. ഇത് വന്നിട്ട് എന്നാ നമ്മളെ ഓസ്കാർ. പക്ഷേ നമ്മളത് എടുക്കാൻ വേണ്ടി വന്നേക്കുന്നത് നമ്മളെ പാക്കൂനെയാണ് കേട്ടോ.
അടിപൊളിയായിട്ടല്ലേ, നല്ല സൈസുണ്ട്. അപ്പോൾ ഇവനെയാണ് നമ്മൾ ഇന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നേക്കുന്നത്. ഇതെങ്ങനെയാണ് നിങ്ങളെ കയ്യിൽ ഞാൻ എത്തിക്കാൻ വേണ്ടി പോകുന്നതെന്നെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം ഇതൊന്ന് പർച്ചേസ് ചെയ്യട്ടെ. ഓക്കെ, അതെ അവനെ പിടിക്കുകയാണ് കേട്ടോ. Okay nice. അവൻ്റെ പെടച്ചിൽ കഴിഞ്ഞിട്ടെടുത്താൽ മതി, അല്ലെങ്കിൽ ചാടിക്കളയൂലേ ഇവന്മാർ. ഓക്കെ ഓക്കെ, നമ്മളെ ഗാറിൻ്റെ സൈസ് കാണിച്ചു തരാം. അല്ലേ നമ്മളെ ഗാറൂട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. ഓ, ഗാറൂട്ടാണെന്നാ വയൽ വന്നേ. നമ്മളെ ഗാറ് പോയല്ലോ. നമുക്കൊരു ഗാറിനെ എടുക്കണം കേട്ടോ. എടുക്കാം. എന്തായാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട് ഗാറിന് തരാമെന്ന്. നമുക്ക് നോക്കാം കേട്ടോ, അതിൽ ഒരെണ്ണം നോക്കാം. ട്രാൻസ്പോർട്ടേഷനാണ് ആക്ച്വലി പ്രശ്നം. നമുക്ക് കോഴിക്കോട് നിന്നും എറണാകുളത്തുനിന്നും നമ്മൾ തമിഴ്നാട് പാറശാലയിൽ നിന്നെല്ലാം കോൺടാക്ട് ചെയ്തായിരുന്നു. ട്രാൻസ്പോർട്ടേഷൻ ഒരു വിഷയമാണ്. ഇവരെ പല്ല് കാരണം സീനാണ്, ഡെഡായി പോകാൻ ചാൻസ് ഉണ്ട്. കാരണം വെള്ളം കവർ അവന്മാർ കടിച്ച് പൊട്ടിച്ചളയും. ഓക്കെ, അപ്പം എന്തായാലും അവനെ പാക്ക് ചെയ്തെടുക്കട്ടെ, കാണാം. ആക്ച്വലി നമ്മൾ പാക്കൂനെ എടുത്തു. പക്ഷെ പാക്കൂനെ എടുത്തപ്പോൾ എനിക്കിത് ഇവനെ ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവന് പാക്കൂനെ കാട്ടി കൊള്ളാമെന്ന് തോന്നുന്നു ഇവൻ. അപ്പം പാക്കൂനെ നൈസായിട്ട് നമ്മൾ മാറ്റിയത് ഇവനെ എടുക്കുകയാണ്. ഓസ്കാർ ആകുമ്പോൾ കുറേ പേർക്ക് ഓസ്കാറിനെ ഭയങ്കര ഇഷ്ടമാണ് പാക്കൂനേക്കാളും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് തരുമ്പോൾ നല്ലൊരു സാധനത്തിനെ തരാമെന്ന് വിചാരിച്ചു. യെസ്, അപ്പോൾ നമ്മളിത് എടുത്ത പാക്കൂനെ തിരിച്ചിട്ടു. നൈസായിട്ടോ, കാരണം എനിക്ക് ഇവനെ നല്ല ഇഷ്ടപ്പെട്ടു. എന്റെ അകത്ത് കിടക്കുന്നു, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കിട്ടുന്നവർക്ക് എന്തായാലും നല്ലതാണ്. ഓക്കെ, അപ്പോൾ കണ്ടായിരുന്നല്ലോ. അങ്ങനെ അതെ അവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ദേ നിൽക്കുന്നു, ദേ ഒരുത്തൻ അവിടെ നിൽക്കുന്നു നോക്കിയേ. അവനാണ് നിധിയം കാട്ടി ക്യൂരിയോസിറ്റി ഉള്ളത്. അവനൊന്ന് കെട്ടിയിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ തുറന്ന് കാണിച്ചേട്ടെ.
ഓക്കെ.
ഏ
ഓ,
എന്താണെന്ന് മനസ്സിലായോ?
ഓസ്കാർ.
യെസ്. അങ്ങനെ നമ്മളിതേ ഇത് നമ്മുടെ എയർ പമ്പാണ് കേട്ടോ.
നീ കണ്ടാ? ഇതാ
ഇരുന്നോട്ടെ, നമ്മളെ ഓസ്കാറാണ് കേട്ടോ. ഓ, കുറച്ച് വെള്ളം ലീക്കായി കേട്ടോ അതിൽ നിന്ന്.
കുറച്ചധികം
കുറച്ചധികം ലീക്കായി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കൊണ്ടിടാം കേട്ടോ. അപ്പോൾ ഒന്ന് ടെമ്പറേച്ചർ ടാലി ആക്കാൻ വേണ്ടി. ഓ, ഇതുവരെ മേടിക്കാത്തൊരു കളറാണ് കേട്ടോ ഇത്. നല്ല വലിയ സൈസുമാണ്, ഏകദേശം ഒരു 10 ഇഞ്ച് ആയി. അപ്പോൾ ഇത് എപ്പോഴാണ് നിങ്ങൾക്ക് ഞാൻ തരാൻ വേണ്ടി പോകുന്നത് നിങ്ങൾക്ക് അറിയണ്ടേ? പറഞ്ഞുതരാം കേട്ടോ. ആദ്യം ആളെ ഒന്ന് റിലീസ് ചെയ്യട്ടെ, കൂട്ടിപ്പോയി വല എടുത്തിട്ട് വരട്ടെ. ഏകദേശം ടെമ്പറേച്ചറൊക്കെ ഒന്ന് ടാലി ആയിട്ടുണ്ട്. ഒരു കവർ ഓൾറെഡി പൊട്ടി കേട്ടോ ഞാൻ എടുത്തപ്പോൾ തന്നെ. അപ്പോൾ ഇതിൻ്റെ അകത്ത് എയറൊന്നും അടിക്കാത്തത് കൊണ്ട് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു.
വേറെ അടിച്ചില്ലായിരുന്നു.
ഇല്ല, എയർ അടിച്ചില്ല. ഇപ്പം ഞാൻ ഇതെടുക്കാൻ കാര്യം എന്ന് വെച്ചാൽ ഇത് നമ്മളെ ഈ മോയ്സ്ചർ ടാങ്കിലിട്ട് വേറെ ഫിഷസിൻ്റെയൊക്കെ കൂടെ ഇട്ട് വളർത്തി കമ്മ്യൂണിറ്റി ടാങ്കിൽ ഇടാൻ പറ്റുന്ന രീതിയിൽ, അതായത് കമ്മ്യൂണിറ്റി മോയ്സ്ചർ ടാങ്കിൽ ഇടാൻ പറ്റുന്ന രീതിയിലാക്കി നമ്മൾ നിങ്ങളെ കയ്യിൽ തരും. ഓക്കെ, അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് എടുത്ത് നമ്മൾ നിങ്ങൾ കൊണ്ട് പെട്ടെന്ന് ഇട്ടാലേ കൂടെയുള്ള ഫിഷസിനെയൊക്കെ ഇവർ അറ്റാക്ക് ചെയ്യാൻ ചാൻസസ് കൂടുതലാണ്. അങ്ങനത്തെ ഒരുപാട് എക്സ്പീരിയൻസ് നമുക്കുണ്ടല്ലേ നിധി?
യെസ്.
അപ്പോൾ ഇത് എപ്പോഴാണ് തരാൻ വേണ്ടി പോകുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും അല്ലേ? അത് നോക്കിയേക്ക് നിങ്ങൾ ഇരിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം.
പോട്ടെ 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 പോട്ടെ. ഓക്കെ,
ആയിട്ടില്ല.
നൈസായിട്ട് അടിപൊളിയായിട്ടുണ്ട്. ഇപ്പുറത്ത് നോക്കട്ടെടാ. ഓ, ആക്ച്വലി ആ പാക്കു നമ്മൾ അവിടെ നിന്ന് എടുത്തപ്പോൾ നിങ്ങൾ പാക്കുവിനെ കണ്ടു കാണും. പാക്കു ഒരു പ്യുവർ വൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫിന്നിനൊക്കെ കളർ കയറി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇവ നല്ല ആക്റ്റീവാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ഫിന്നിന് ഇവിടെ ചെറിയൊരു മുറിവുണ്ടല്ലേ, ഇത് ഇവിടെ കടിച്ച് മുറിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മളെ ഗാറ് തന്നെ ആയിരിക്കും, നമ്മളെ ഗാറല്ല, അവിടുത്തെ ആ ഗാറ് തന്നെ ആയിരിക്കും.
ആരുടെയോ ഗാർ.
ഓക്കെ, വേറെ കുഴപ്പമൊന്നുമില്ല, നൈസായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവനെ നൈസായിട്ട് എടുക്കാൻ വേണ്ടി നോക്കട്ടെ. ഓക്കെ, ദേ എൻ്റെ കൈ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് എത്രത്തോളം വലുതാണെന്ന്. കണ്ടോ, നൈസായിട്ടല്ലേ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഇറക്കി വിടാൻ വേണ്ടി പോവുകയാണ്. ഇവർ തമ്മി തമ്മി അറ്റാക്ക് ഉണ്ടോ എന്നെല്ലാം നമുക്ക് ചെക്ക് ചെയ്യണം. കേട്ടെ പോട്രാ. യെസ്, അവിടെ കിടന്നത് ഒരു കുഞ്ഞ് ടാങ്കിലായിരുന്നു. ഇപ്പം അവൻ്റെ ഒരു വലിയ ടാങ്കിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്.
ഇവനെ അവനെ വെച്ച് നോക്ക്.
അതെ, തൊട്ടടുത്തേക്ക് വേറൊരാൾ വരുന്നുണ്ട്, അതും നമ്മളെ ഓസ്കാർ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ച നമ്മളെ നീലവാക കിടപ്പുണ്ട്. അത് എവിടെയെന്ന് കാണിച്ചാൽ ദേ ഒരു തുമ്പ് മാത്രമേ ഞാൻ കാണിച്ചു തരാം. കണ്ടോ നിധി, കണ്ടോ? ഒരു തുമ്പ് മാത്രമായിട്ട് കണ്ടോ?
ആ കണ്ട് കണ്ട് കണ്ട്. അവ ഇപ്പൊ മോള് വന്നിട്ട് പോയ.
എപ്പോഴാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ ഈ ഫിഷിനെ കൊടുക്കാൻ വേണ്ടി പോകുന്നതെന്ന് നിധിക്കറിയാമോ? നമ്മളെ ചാനലിൽ ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ഏകദേശം ഒരു 18,500 സബ്സ്ക്രൈബേഴ്സ് നമുക്കിപ്പോൾ ആയിട്ടുണ്ട്. എപ്പോഴാണ് നമുക്ക് 20,000 സബ്സ്ക്രൈബേഴ്സ് ആവുന്നത്? ആ സമയത്ത് നമ്മൾ ഇവനെ ഗിവ് അവേ ആയിട്ട് നിങ്ങൾക്ക് തരും കേട്ടോ. ഓക്കെ അല്ലേ? യെസ്, അന്ന് അതുവരെ നമ്മൾ അവന് ഫീഡൊക്കെ കൊടുത്ത് നല്ല റെഡിയാക്കി സൂപ്പറാക്കി ഇട്ടേക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട് സർക്കിളിലൊക്കെ നിങ്ങൾ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എപ്പോഴാണോ നമ്മൾ 20,000 അടിക്കുന്നത് ആ സമയത്ത് നമ്മൾ ഇവനെ നിങ്ങൾക്ക് ഗിവ് അവേ തരും. ഇവനെ മാത്രമല്ല, ഇനിയും നമ്മുടെ ചാനലിൽ കുറച്ചും കൂടി ഗിവ് അവേസ് വരാനുണ്ട്. ഓരോരോ പെറ്റ്സായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും തരാം കേട്ടോ. കോക്ക് എഗ്ഗ് ചെയ്തോ നോക്കണം. പിന്നെ നമ്മളെ ജാവ എഗ്ഗ് ചെയ്തു, ഇഷ്ടം പോലെ ആ കുഞ്ഞുങ്ങളുണ്ടായി.
ജാവ വിരിഞ്ഞു.
അതുമല്ലാണ്ട് മുകളിൽ കയറി നോക്കണം, ആ പോട്ടിൻ്റെ അകത്ത് കയറി നോക്കണം. അങ്ങനെ ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് വരാൻ വേണ്ടിയുണ്ട്. പിന്നെ നമ്മളെ ടാങ്ക് പണിഞ്ഞത് എന്താണ് എങ്ങനെയാണ് എന്നുള്ള അപ്ഡേഷൻ എല്ലാം വരും. പിന്നെ എന്തോന്നുണ്ട്, പിന്നെ നമ്മളെ ചാനലിൽ 12 മണിക്കൂർ നമ്മളെ കിളിക്കൂട്ടിനകത്ത് എന്തൊക്കെ വർക്കാണ് ചെയ്യുന്നതെന്നുള്ളൊരു ഫുൾ വീഡിയോ നമ്മളെ ചാനലിൽ വരാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കണം. ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ഉണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ വേണ്ടി കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ ബൈ. പിന്നെ ഇതിൻ്റെ അപ്ഡേഷൻസൊക്കെ പുറകെ നമ്മുടെ ചാനലിൽ വരും. എല്ലാവരും തന്നെ നല്ല അടിപൊളിയായിട്ടിരിക്കുന്നു. ഇപ്പോഴാണ് നമ്മളെ monster tank real monster tank ആയതല്ലേ, എല്ലാവരെയും കൊണ്ടുവന്നിട്ടുണ്ട്. ആഗ്രഹിച്ച പോലെ എല്ലാവരെയും കൊണ്ടുവന്നു. പിന്നെ നൈഫ് ഫിഷിനെ മാറ്റി ഇടാൻ പറ്റുമോ, കമ്മ്യൂണിറ്റി ടാങ്കിൽ ഇടാൻ പറ്റുമോ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ വേണ്ടി കാണാം.